സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദി സംഘടിപ്പിക്കുന്ന എഴുത്തുകാരുടെ സംഗമം 25-ന് നടക്കും. സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭ, തെക്കുംകര പഞ്ചായത്ത് എന്നീ പ്രദേശങ്ങളിലെ എഴുത്തുകാരുടെ സംഗമം 25-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3-ന് ശ്രീ കേരളവർമ്മ പൊതുവായനശാലയിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രസിഡന്റ് ജോസഫ് പൂമലയുടെ അധ്യക്ഷതയിൽ കവിയും നോവലിസ്റ്റുമായ പ്രൊഫസർ വി.ജി. തമ്പി ഉദ്ഘാടനം നിർവഹിക്കും. ഒരു പുസ്തകമെങ്കിലും പ്രസിദ്ധീകരിച്ചുള്ള രചയിതാക്കളാണ് സംഗമത്തിൽ പങ്കെടുക്കുന്നത്. എഴുത്തുകാർ സ്വന്തം കൃതികൾ പരിചയപ്പെടുത്തുകയും എഴുത്തനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യും. സംഗമത്തിൽ പങ്കെടുക്കുന്ന എഴുത്തുകാരുടെ പുസ്തകങ്ങളുടെ പ്രദർശനവും ഉണ്ടാവും. പ്രദേശത്തെ 30-ലേറെ എഴുത്തുകാർ ആറിലേറെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ജോസഫ് പൂമല, കെ.വി. മോഹൻദാസ്, മോഹൻ അവണപ്പറമ്പ് എന്നിവർ പങ്കെടുത്തു.
ആഗസ്റ്റ് 25 ഞായറാഴ്ച പകൽ 3 മണിക്ക് വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ വായനശാലയിൽ വെച്ച് പഴയകാല മുണ്ടത്തിക്കോട് പഞ്ചായത്ത്, പഴയകാല വടക്കാഞ്ചേരി പഞ്ചായത്ത്, തെക്കുംകര പഞ്ചായത്ത് എന്നീ പ്രദേശങ്ങളിലെ എഴുത്തുകാരുടെ സംഗമം സംഘടിപ്പിക്കുന്നു. ഏതെങ്കിലും സാഹിത്യശാഖയിൽ ഒരു പുസ്തകമെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള എഴുത്തുകാരുടെ സംഗമമാണ് സംഘടിപ്പിക്കുന്നത്. സംഗമം നോവലിസ്റ്റും കവിയുമായ പ്രൊഫസർ വി.ജി. തമ്പി ഉദ്ഘാടനം ചെയ്യും. സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദിയുടെ പ്രസിഡന്റ് ജോസഫ് പൂമല അധ്യക്ഷത വഹിക്കും. വടക്കാഞ്ചേരി, തെക്കുംകര, മുണ്ടത്തിക്കോട് പഞ്ചായത്തുകളിലായി 30-ലേറെ എഴുത്തുകാർ 100-ലേറെ കൃതികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കൃതികളുടെ എല്ലാം പുസ്തകങ്ങളുടെ പ്രദർശനവും ഈ സംഗമത്തോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുന്നതാണ്. ഈ സ്മൃതി സാംസ്കാരിക വേദി നടത്തുന്ന എഴുത്തുകാരുടെ സംഗമത്തിൽ എഴുത്തുകാർ സ്വന്തം കൃതികൾ പരിചയപ്പെടുത്തുകയും എഴുത്തനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യും.